ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ട് നല്ലൊരു ഈദ് വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതിന് ശേഷം എളാപ്പയുടെ വീട്ടിലെ നൈറ്റ് ഈദിൻ്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഏകദേശം ഫുഡിൻ്റെ ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി വേഗം ഇരുന്നു. ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് പടക്കങ്ങളൊക്കെ പൊട്ടിക്കാനുണ്ടെന്ന് പറഞ്ഞു. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ മക്കൾക്ക് പടക്കം കാണാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും വേഗം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പടക്കങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ഒരുങ്ങി. അപ്പോൾ അന്ന് ആ സമയത്ത് ഞങ്ങൾക്ക് ഒരുവിധം എല്ലാ കസിൻസുകളൊക്കെ അന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടോ. ഒരുപാട് കാലമായിരുന്നു എല്ലാവരും കണ്ടിട്ടൊക്കെ. കുട്ടികൾക്കൊക്കെ എല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഫുഡ് കഴിച്ചതിന് ശേഷം എല്ലാവർക്കും ഓരോ മധുരങ്ങളൊക്കെ വിതരണം ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ പടക്കം പൊട്ടിക്കാൻ വേണ്ടി ഒരുങ്ങിട്ടോ. പിന്നെ ഒരുപാട് പടക്കങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഓരോന്നിൻ്റെ പേരുകളൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് ചോദിക്കട്ടെ. എനിക്കൊരുവിധം അധികം പേരുകളൊന്നും അറിയില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം കേട്ടോ. നമുക്ക് പരിചയം ഉണ്ടായിട്ടുള്ള കുറച്ച് പടക്കങ്ങളൊക്കെ അറിയാം. നല്ല രസമായിട്ട് പിന്നെ എല്ലാവരും കൂടിയിട്ട് പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. മക്കൾക്കൊക്കെ പിന്നെ അതിന് ശേഷം കസിൻസുകൾ ബലൂൺസൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ എന്താ, അന്നത്തെ ഒരു ദിവസം നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടോ. പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇടയിൽ പെട്ടെന്നൊരു പടക്കം പൊട്ടിട്ടോ. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പൊട്ടിയപ്പോൾ ജസ്റ്റ് ഒന്ന് പേടിച്ച് പോയിട്ടോ. പിന്നെ അതിനുശേഷം നമ്മളൊരു ട്രിപ്പ് പോയാലോ എന്നൊക്കെയുള്ളൊരു പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചെറിയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മളിനി അടുത്ത ദിവസം.